അപ്പോൾ നമുക്കിന്നൊരു കിടിലൻ ചിക്കൻ കറി, വളരെ വേഗത്തിൽ വെരി സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു തവ ചീഞ്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ, നന്നായിട്ട് ചൂടാവണം. അത് കഴിഞ്ഞിട്ട് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എണ്ണ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് സ്ലൈസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ വഴറ്റിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് അല്പം സോൾട്ട് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് വേഗം ഇത് വഴന്ന് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. സോൾട്ട് ടു ടേസ്റ്റ്, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ വളരെ ഭീകരമായിരിക്കും കറി കൂട്ടാൻ വേണ്ടി. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇതൊക്കെ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഞാൻ 3 ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര എരിവാണ്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ജിഞ്ചർ ഇതുകൂടി ഉള്ളിയുടെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കളറ് മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്താൽ കറി കുറച്ചുകൂടി സൂപ്പറായിരിക്കും, ടേസ്റ്റി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒനിയൻ നന്നായിട്ട് എണ്ണയിൽ വഴന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒനിയനിൽ മിക്സാക്കി കൊടുക്കുക. ഓക്കെ, മഞ്ഞൾ തൂൾ നന്നായിട്ട് ഇതിൽ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ശരിക്കും ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി കളർ ചേഞ്ച് ആവുന്നവരെ വഴറ്റി കൊടുക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ മസാലകൾ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലയും 1.5 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ മിക്സ് ചെയ്യുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരിക. പിന്നെ ഞാൻ ഒരു മീഡിയം സൈസ് ചെറിയ തക്കാളിയാണ് 2 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി, അത്രയും മതിയാവും. ഓക്കെ, തക്കാളിയും ഈ മസാലയിൽ നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം നമുക്ക്.
എല്ലാം നന്നായിട്ട് മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക തന്നെ ചെയ്യണം. മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ബ്രോയിലർ ചിക്കൻ ഒരു 15 മിനിറ്റ് കൊണ്ട് വെന്ത് വരും. പക്ഷെ ഞാനിവിടെ ഒരു 10-25 മിനിറ്റ് എടുക്കാറുണ്ട് എപ്പോഴും വേവിക്കാൻ വേണ്ടി. നന്നായിട്ട് വേവിക്കാറുണ്ട്. കാരണം പിന്നെ എന്താ പറയുക, നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴിക്കുന്നതിനും അതുപോലെ തന്നെ ദഹനത്തിനും ഒക്കെ നന്നായിരിക്കും അല്ലേ. പ്രത്യേകിച്ച് മീറ്റാകുമ്പോൾ നന്നായിട്ട് വെന്തിരിക്കുന്നത് തന്നെയാണ് ഗുണം, പച്ചക്കറി പോലെയല്ലല്ലോ. ചിക്കൻ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അല്പസമയം അടച്ച് വേവിക്കാം. ഒക്കെ ഒരു 10 മിനിറ്റോളം അടച്ച് വേവിക്കണം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ചതാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓ, കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട് എന്റെ രണ്ട് വിരൽ സൂപ്പറായിട്ട് പൊള്ളിയിട്ടുണ്ട്. പിന്നെ ഇതാ നന്നായിട്ട് ഇതിന്റെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല, ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ചിക്കനും തക്കാളിയും ഇട്ടത് കൊണ്ടുള്ള ഒരു വെള്ളമാണ്. അതിലാണ് ഇപ്പോൾ ഇത് പാതി ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഞാൻ ഈ കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടി അല്പം ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കറീന്റെ ഒരു ടേസ്റ്റ് അങ്ങ് ചേഞ്ച് ആയി പോകും. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കൂടി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് വേവട്ടെ. പാതി വേവ് ഓൾറെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ കൂടി കിടന്ന് വേവുമ്പോൾ നല്ലൊരു കിട്ടില്ല റെഡ് ചിക്കൻ കറി ഇവിടെ റെഡിയാകും. പിന്നെ അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഈ കറി അടുപ്പത്ത് വെച്ചിട്ട്. കറി നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ഉപ്പ് ഒന്നുകൂടി കറക്റ്റ് ചെയ്യണം. ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, ഇപ്പോൾ എന്താ പറയുക, ഇതിലേക്ക് ഇനി കറി ലീഫ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മല്ലിയില, ഇതൊക്കെ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കൂട്ടി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെഡ് കളറായിട്ടുള്ള ചിക്കൻ കറിയാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, മറ്റുള്ളവർക്ക് വെച്ച് വിളമ്പി കൊടുക്കുക. ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക മറ്റുള്ളവർ കഴിച്ചിട്ട് ആ നന്നായിട്ടുണ്ട് അല്ലെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് അല്ലേ. അതുപോലെ ഒരു മുഖസ്തുതി കേൾക്കാൻ പറ്റിയ ഒരു കറി തന്നെയായിരിക്കും ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുണ്ടാക്കി നോക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.